Portugal vs Ireland മത്സരം. ഈ മത്സരം Portugal ജയിക്കുകയാണെങ്കിൽ വേൾഡ് കപ്പിന് യോഗ്യത നേടിയേനെ. അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മത്സരത്തിന്റെ അമ്പത്തിയെട്ടാം മിനിറ്റിൽ ഒരു നാടകീയമായ മുഹൂർത്തം സംഭവിക്കുകയാണ്. Portugal ഇന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് വരികയാണ്. ആ പന്ത് സ്വീകരിക്കാൻ Portugal ഇന്റെ സ്റ്റാർ സ്ട്രൈക്കർ Cristiano Ronaldo ബോക്സിലുണ്ട്. ആ ക്രോസ് നേരെ ഗോൾ കീപ്പറുടെ കൈകളിലേക്കായിരുന്നു. എന്നാൽ അവിടെ സംഭവിച്ചത് മറ്റൊരു നാടകീയതയായിരുന്നു. റൊണാൾഡോയെ ഡിഫെൻഡ് ചെയ്യാനെത്തിയ Ireland ഡിഫൻഡറായ Dara O'Shea എന്ന താരത്തിനെ അനാവശ്യമായി റൊണാൾഡോ തന്റെ കൈമുട്ടുകൊണ്ട് ഇടിച്ചു വീഴ്ത്തുന്നു. ആ എൽബോ കണ്ട ഉടനെ റെഫറി യെല്ലോ കാർഡ് റൊണാൾഡോക്ക് നേരെ ഉയർത്തുകയാണ്. എന്നാൽ Ireland താരങ്ങൾ അവിടെ റെഡ് കാർഡ് കൊടുക്കാൻ വേണ്ടി റെഫറിയെ പ്രഷർ ചെയ്യുന്നു. അങ്ങനെ റെഫറി Ireland താരത്തിന്റെ ആ വാദം കേട്ട് നേരെ വാർ ചെക്ക് ചെയ്യാൻ പോകുകയാണ്. അതിനിടെ റൊണാൾഡോ Ireland താരങ്ങളോട് നിങ്ങൾ എന്തിനാണ് കരയുന്നതെന്ന് ചിരിച്ചുകൊണ്ട് പരിഹാസ രൂപേണ ആംഗ്യം കാട്ടുന്നുണ്ട്. വാർ ചെക്ക് ചെയ്തു വന്ന റഫറി ക്രിസ്ത്യാനോക്ക് നേരെ റെഡ് കാർഡ് കാണിക്കുകയാണ്. ക്രിസ്ത്യാനോയാകട്ടെ കൈയടിച്ച് കാണികൾ അഭിവാദ്യം ചെയ്ത് ഇത് നല്ലൊരു തീരുമാനം എന്ന കളിയാക്കലോടെ മൈതാനത്തിനോട് അയാൾ വിട പറയുന്നു. Ireland ആരാധകർ ഗാലറിയിൽ നിന്ന് Cristiano Ronaldo കാണിച്ച അതേ ആംഗ്യം കാണിച്ച് റൊണാൾഡോയെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഗോളിന് ഓൾറെഡി Portugal തോറ്റു നിൽക്കുകയായിരുന്നു. ഈ റെഡ് കാർഡോടുകൂടി Portugal ഇന്റെ ഗോളടിക്കാനുള്ള എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടുകയാണ്. ലോകകപ്പിലേക്ക് യോഗ്യത നേടാനുള്ള Portugal ഇന്റെ ദൗത്യം ഈ ആഴ്ച ഒരു അപ്രതീക്ഷിതമായ വഴിത്തിരിവിലൂടെ കടന്നു പോയിരിക്കുകയാണ്. അയർലാൻഡിനെതിരെ നിർണായക യോഗ്യതാ മത്സരത്തിൽ Portugal രണ്ട് സീറോ എന്ന സ്കോറിന് പരാജയപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ തോൽവികളേക്കാൾ ലോക ഫുട്ബോളിൽ ചർച്ചയാകുന്നത് റൊണാൾഡോക്ക് കിട്ടിയ ആ റെഡ് കാർഡായിരുന്നു. മാർട്ടിനസിന്റെ ശക്തമായ പ്രതികരണം ഇങ്ങനെയായിരുന്നു. വാർത്താ സമ്മേളനത്തിൽ Portugal പരിശീലകൻ Roberto Martinez കടുത്ത വികാരത്തോടെയാണ് പ്രതികരിച്ചത്. ഒരാംഗിളിൽ മാത്രം വീഡിയോ കാണിച്ചതാണ് അപകടം സൃഷ്ടിച്ചത്. അതൊരു എൽബോയല്ല, അതൊരു ഫുൾ ബോഡി ഫൗളായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കി. റൊണാൾഡോയുടെ കൈ ഇമോഷന്റെ ഭാഗമായി ഉയർന്നുവെങ്കിലും അത് എതിരാളിയുടെ മുഖത്ത് ക്ഷണികമായി തട്ടിയതെന്നായിരുന്നു മാർട്ടിനസിന്റെ പ്രതികരണം. എന്നിരുന്നാലും ഈ റെഡ് കാർഡിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിലെ ആദ്യ മത്സരം Portugal സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് നഷ്ടമാകും. അയർലാൻഡിനെതിരെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടിയതാണ് റൊണാൾഡോക്ക് തിരിച്ചടിയായത്. മത്സരത്തിൽ രണ്ട് സീറോ എന്ന സ്കോറിന് Portugal പരാജയപ്പെട്ടിരിക്കുന്നു.
ദേശീയ ടീമുമായി കളിച്ചിട്ട് ഇതാദ്യമായാണ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഒരു റെഡ് കാർഡ് കിട്ടുന്നത്. ക്ലബ്ബ് മത്സരങ്ങളിൽ പതിമൂന്ന് തവണ താരത്തിന് റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ട്. ചുവപ്പ് കാർഡ് ലഭിച്ചതോടെ അർമേനിയക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരവും നഷ്ടമാകും. കൂടാതെ ലോകകപ്പിലെ ആദ്യ മത്സരം കൂടി Portugal സൂപ്പർ താരത്തിന് നഷ്ടമാകുമെന്നാണ് സൂചനകൾ. ഫിഫയുടെ നിയമമനുസരിച്ച് മത്സരത്തിൽ ക്രിസ്ത്യാനോക്ക് വിലക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. Ireland ഈ മത്സരത്തിൽ Portugal ഇനെ തോൽപ്പിച്ചത് പതിനേഴ് നാൽപ്പത്തഞ്ച് മിനിറ്റുകളിലെ ഗോളുകളിലൂടെയായിരുന്നു. ട്രോയ് പാരറ്റ് ടീമിനായി രണ്ട് ഗോളുകൾ കണ്ടെത്തി. ഈ തോൽവിയും റെഡ് കാർഡും Portugal ഇന് വെറുമൊരു വേദന മാത്രമല്ല. അതിൻ്റെ ഫലമായി റൊണാൾഡോ അടുത്ത ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന്റെ ആദ്യ മത്സരം അയാൾക്ക് നഷ്ടപ്പെടും. Portugal ഇന് ഇനി ഒരു കളി കൂടി കാത്തിരിക്കണം വേൾഡ് കപ്പ് ഉറപ്പിക്കാൻ. അടുത്ത മത്സരത്തിൽ അവർ നേരിടുന്നത് അർമേനിയയാണ്. ഇപ്പോൾ അതൊരു മസ്റ്റ് വിൻ പോരാട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇത്രയധികം വിമർശനവും ചർച്ചയും നിറഞ്ഞൊരു മത്സരത്തിനു ശേഷം ഒരൊറ്റ കാര്യം ഉറപ്പാണ്, Cristiano Ronaldo തിരിച്ചു വരും, മറുപടി നൽകും. കാത്തിരിക്കുക.